എന്ന നില വന്നിട്ടുണ്ടെങ്കിലും ഈ പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകേണ്ടത് കോൺഗ്രസ്സാണ്. പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. കോൺഗ്രസിന്റെ പ്രതിനിധി ആര് സംസാരിക്കണമെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം, അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ഇത് സംബന്ധിച്ചുള്ളൊരു നിലപാട് പാർലമെന്റിൽ പറയേണ്ടതാണ്. വോട്ടെടുപ്പിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടെങ്കിലും പ്രതിപക്ഷത്തെ യോജിപ്പിച്ച് നിർത്തുന്നതിന് സഹായകരമായ നിലപാട് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല. പ്രിയങ്ക ഗാന്ധി വയനാടിനെ പ്രതിനിധീകരിക്കുകയാണ്. അവരും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലുള്ള ആളാണ്. അവരും ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം, പ്രത്യേകിച്ച് വയനാട്ടിലെ ജനസംഖ്യയുടെ ഒരു പൊതുവികാരം, വയനാട്ടിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരം പ്രകടിപ്പിക്കാൻ വയനാട്ടിലെ പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് ചുമതലയുണ്ട്. ആ നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ള ഓരോ പാർട്ടികളും അവരവരുടെ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. മുന്നണിയുടെ പൊതുവായ നിലപാട് ഈ ബില്ലിനെ എതിർക്കുക എന്നുള്ളതാണ്. അതിനനുസൃതമായ സമീപനം, രാഷ്ട്രീയ സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. BJP government നടത്തിവരുന്ന ഈ വിഭജനത്തിന് വേണ്ടിയുള്ള ശ്രമത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും യോജിപ്പിച്ചണിനിരത്തി എതിർക്കേണ്ടതുണ്ട്. അത്തരമൊരു രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രശ്നത്തിൽ കേരളത്തിൽ നിർവഹിക്കുന്നത്. ഇന്ന് രാജ്യസഭയിൽ ചർച്ച ഇന്ന് പൂർണ്ണമാവും. സ്വാഭാവികമായിട്ട് ഈ ബില്ല് പാസ്സായി പോകുന്ന ഒരു അന്തരീക്ഷം തന്നെയാണുള്ളത്. എന്നാലും ജനങ്ങളുടെ പ്രതികരണം, ജനങ്ങളുടെ വികാരം ശക്തമായി ഇതിൻ്റെ അകത്ത് പ്രകടിപ്പിക്കുന്നതിനും ഇത്തരം പ്രശ്നങ്ങളിൽ പ്രത്യേകിച്ച് മതനിരപേക്ഷ നിലപാട് ഉയർത്തി വിഭാഗീയ നിലപാടുകൾക്കെതിരെ ഉറച്ച സമീപനമെടുത്ത് മുമ്പോട്ട് പോവുക എന്നുള്ളതിൻ്റെ പ്രാധാന്യമാണ് ഈ ബില്ലിലുള്ള പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അതിനനുസരിച്ച് എല്ലാ ജനങ്ങളെയും സഹകരിപ്പിച്ച് ഈ ബില്ലിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തി മുമ്പോട്ട് പോകുന്നതിനുള്ള, ഈ നിയമത്തിനെതിരായി ജനങ്ങളെ അണിനിരത്തി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി സ്വീകരിക്കും.
രാഹുലിന്റെയും പ്രിയങ്കയുടെയും നടപടി കേരളത്തിലെ UDF ജനങ്ങളോട് വിശദീകരിക്കാൻ ബാധ്യസ്ഥരാണ്.
തീർച്ചയായിട്ടും രാഹുലിന്റെയും പ്രിയങ്കയുടെയും നിലപാടുകൾ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കണം. കോൺഗ്രസ് ഇതിൽ വോട്ടെടുപ്പ് നിന്നു, അവർ ഇതിന് എതിരായി വോട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് മാത്രമല്ല, ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ള ഏറ്റവും ഗൗരവമായൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സമീപനം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ നിലപാട് അവർ പറയേണ്ടതാണ്. അവരുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും ഈ പ്രശ്നത്തിൽ പ്രകടിപ്പിക്കുക തന്നെ വേണം. തീർച്ചയായും കേരളത്തിൽ ഇത് പ്രത്യേക ചർച്ചാ വിഷയമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഈ വയനാട് MP whip സഭയിൽ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
എല്ലാ സ്ഥിതിയും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
വാർത്തകളിൽ, മാധ്യമങ്ങളിൽ അങ്ങനെയാണ് പറയുന്നത്.
പക്ഷേ പ്രത്യേകം അവരങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. അങ്ങനെ വിഷയം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ സമീപനം ആത്മാർത്ഥതയോടുള്ളതാണോ? കോൺഗ്രസ് ആരുടെ പക്ഷത്ത് നിൽക്കുന്നു? വർഗീയതയ്ക്കെതിരായ നിലപാടിൽ കോൺഗ്രസ് ശക്തമായിട്ട് നിൽക്കുന്നുണ്ടോ? മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി നിൽക്കുന്നുണ്ടോ? വഖഫിന്റെ അവകാശം അതത് വിഭാഗത്തിന് സംരക്ഷണം ചെയ്യാൻ ആവശ്യമായ നിലപാടിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഈ പ്രശ്നങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നതാണ്. എന്തായിരുന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുള്ള പ്രതിപക്ഷ പാർട്ടിയുടെ ഐക്യം ഈ കാര്യത്തിൽ ശ്രദ്ധേയമാണ്. ആ ഐക്യം ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് CPM-ന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും.
LDFന്റെ ഒരു പൊതു നിലപാടിനെ ദുർബലപ്പെടുത്തുന്ന ഒരു നിലപാട് ജോസ് കെ മാണി കൈക്കൊണ്ടിട്ടുണ്ടോ? കൺവീനർ കൈക്കൊള്ളുമെന്ന്
വന്നിട്ടില്ലല്ലോ. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൽ ഓരോ പാർട്ടിയുമാണ് നിലപാടെടുക്കുന്നത്.
അല്ല, LDFന് ഒരു പൊതു നിലപാടില്ലേ?
പാർലമെന്റിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് ഓരോ പാർട്ടിയുമാണ് സ്വീകരിക്കുക.
മുന്നണിക്കൊരു നിലപാടില്ല.
മുന്നണിക്കൊരു നിലപാടില്ലേ?
മുന്നണിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
വഖഫിൽ ഒരു നിലപാടാണോ മുന്നണിക്ക്?
അതെ അതെ അതെ.
അപ്പൊ ജോസ് കെ മാണി വഖഫ് ബില്ലിനെതിരെ നിലപാടെടുക്കും എന്ന് തന്നെയാണോ കൺവീനർ കരുതുന്നത്?
വഖഫ് അല്ല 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 അല്ല, ഞാൻ അങ്ങനെ കരുതുന്നില്ല.
കരുതുന്നില്ല.
ജോസ് കെ മാണിക്ക് അവരുടെ സ്വതന്ത്രമായ നിലപാടെടുക്കാനുള്ള അവകാശമുണ്ട്. ഇതിനകത്തുള്ള ഏതൊരു പാർട്ടി, ഇപ്പൊ ഇന്ത്യയിലുള്ള ഏതൊരു പാർട്ടിയും അതത് പാർട്ടികളുടെ നിലപാടാണ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ആ നിലപാടാണ് സ്വീകരിക്കുക. പക്ഷേ ഈ പ്രശ്നത്തിലുള്ള ഒരു പൊതു സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതു സമീപനമാണെന്നത്. രാജ്യസഭയിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞെങ്കിലല്ലേ ജോസ് കെ മാണി എന്ത് നിലപാട് എന്നുള്ളതിനെ കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. ഒരിക്കലും കേരളത്തിൽ അത്തരം ഒരു വ്യത്യസ്ത നിലപാട് ജോസ് കെ മാണി ഉയർത്തിയിട്ടില്ല.
ഈ ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗത്തോടും മോദി സർക്കാരിന്റെ സമീപനം എന്താണ്? ഇപ്പോൾ ബൈബിൾ കൈവശം വെച്ചതിന് ജയിലിൽ പിടിച്ചിടുന്ന വിഷയം പാർലമെന്റിൽ ഉന്നയിക്കേണ്ട അവസ്ഥ പ്രതിപക്ഷത്തിന് വന്നിട്ടുണ്ട്. അങ്ങനത്തെ നിരവധി വിഷയങ്ങളുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷത്തോടുള്ള മോദി സർക്കാരിന്റെ സമീപനവും ഈ ഘട്ടത്തിൽ തന്നെ പരിശോധിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടത്.
ഇത് ഇന്ത്യയുടെ അനുഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കൂടുതൽ ബോധ്യമാകുന്ന കാര്യമല്ലേ? എത്ര ക്രൈസ്തവ ജനവിഭാഗങ്ങൾ, പിന്നെ ഇവരുടെ കന്യാസ്ത്രീകൾ, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ കോൺവെന്റുകൾ, ഇതിനെല്ലാം എതിരായിട്ടുള്ള ആക്രമണം നടന്നില്ലേ? ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ക്രൈസ്തവർക്കെതിരായിട്ട് വലിയ തോതിലുള്ള ആക്രമണം BJP ഗവൺമെന്റിന്റെ കാലത്ത് കഴിഞ്ഞ 15-10 വർഷക്കാലമായി അത് വർദ്ധിച്ചു എന്നുള്ളത് ഈ രാജ്യത്തിന് മുമ്പിലുള്ള അനുഭവമാണ്. അപ്പൊ ക്രൈസ്തവ ജനവിഭാഗങ്ങൾക്കെതിരായി ഇത്തരമൊരു ആക്രമണം നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാതെ ഈ പൊതുസ്ഥിതികളെ വിശകലനം ആർക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ക്രൈസ്തവ ജനവിഭാഗത്തിനെതിരായി BJP government ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും എതിർക്കുക, അതിനോടൊപ്പം കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കുക എന്നുള്ള ഒരു ആശയമാണ് അവർക്ക് നേതൃത്വം നൽകി വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനോടുള്ള CPM-ന്റെ നിലപാട് വളരെ ശക്തമായി ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ LDFന്റെ ഭിന്നത എന്ന് പറയുമ്പോൾ ലോക്സഭയിൽ ഇന്നലെ ബില്ല് വന്ന് ചർച്ച ചെയ്ത് നടന്നതാണ്. ഇന്നും രാവിലെ ജോസ് കെ മാണി പറയുന്നത് എന്താണ് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറയുന്നത്, രാജ്യസഭയിൽ പറയുന്നത്, ഓർക്കട്ടത്തിൽ ജോസ് കെ മാണി പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് അദ്ദേഹത്തിന് അഭിപ്രായം പറയാലോ. അവര് രാജ്യസഭയിൽ എന്താണ് ഈ പ്രശ്നത്തിലെ നിലപാട് എന്നുള്ളത് വ്യക്തമാക്കുമ്പോൾ അതിനോടുള്ള നിലപാട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ലോകസഭ പാസാക്കിയ നിലപാടിനെതിരായിട്ട് ജോസ് കെ മാണി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതിനർത്ഥം
അപ്പൊ ജോസ് കെ മാണിക്ക് അങ്ങനെ ഒരു നിലപാടുണ്ട് എന്നുള്ളത് നിങ്ങളെങ്ങനെ സ്ഥിരീകരിക്കുന്നതിനാ?
പരസ്യമായി പുള്ളി പറഞ്ഞു, LDF പറഞ്ഞു.
അത് പറയുമ്പോ നോക്കാന്ന്, അത് പറയുമ്പോ നമുക്ക് നോക്കാം. ഈ ബില്ലിനോടുള്ള നിലപാട് പരസ്യമായിട്ട് അവർ പറയുമ്പോൾ നോക്കാം. ഏതെങ്കിലും ഭിന്നത അതിന്റെ ഭാഗമായിട്ട് വരുന്നത് അതിനോട് എന്ത് നിലപാടെന്ന് അതിനുശേഷം ആലോചിക്കാം.
ജോസ് കെ മാണിയോട് സംസാരിച്ചിട്ടുണ്ട്.
ഇപ്പൊ അങ്ങനെ പ്രശ്നം വരുന്നില്ല. ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ഉദിക്കിച്ചിട്ടില്ല. അത് ഏതെങ്കിലും സാഹചര്യത്തിൽ വരുന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ആലോചിക്കാം.
മുന്നണിയിലെ ഘടകകക്ഷികളോട്
കൺവീനർ എന്ന നിലയിൽ സംസാരിച്ചിട്ടുണ്ടോ ജോസ് കെ മാണിയോട്?
അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല.
കൺവീനർ.
വഖഫ് മുന്നണി ചർച്ച ചെയ്തിട്ടില്ല.
അങ്ങനെ ഇതിപ്പോ കേരളത്തിന്റെ മാത്രം ഒരു വിഷയം, ഇതൊരു ദേശീയ വിഷയമാണ്.
വഖഫ് മുന്നണി ചർച്ച ചെയ്തിട്ടില്ല.
കേരളത്തിന്റെ മാത്രം വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും പരസ്പരം സംസാരിക്കും. ഇത് കേരളത്തിന്റെ മാത്രം വിഷയം, ഇതൊരു ദേശീയ വിഷയമാണ്. ആ ദേശീയ വിഷയത്തിൽ ഓരോ പാർട്ടികളും എടുത്ത നിലപാടിന്റെ ഭാഗമാണല്ലോ ഇന്നലെ പാർലമെന്റിൽ കണ്ടിട്ടുള്ളത്. ഞാനിപ്പോ കോൺഗ്രസിന്റെ നിലപാടിനല്ല ഞാൻ എതിർത്തത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ നിർവഹിക്കേണ്ടുന്ന ചുമതല പ്രതിപക്ഷ പാർട്ടികളെ ആകെ യോജിപ്പിക്കാനും ഇതിനോടുള്ള നിലപാട് ഹൈലൈറ്റ് ചെയ്യുന്നതിനുള്ള അവരുടെ കുറവുകളെ സംബന്ധിച്ചാണ് ചൂണ്ടിക്കാണിച്ചത്. അത് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെയും അതിനെക്കുറിച്ചുള്ള പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്.
ഇതിനോട് ലീഗ് വിശദീകരിക്കും.
കോൺഗ്രസിന്റെ എതിർപ്പല്ല, കോൺഗ്രസിനോട് എതിർപ്പ് ഞാൻ പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് ഈ ബില്ലിനെ എതിർക്കുന്ന നിലപാടാണ് എടുത്തത്. അത് സ്വാഗതാർഹമായ നിലപാട് തന്നെയാണ്.
കൺവീനറെ, ലീഗ് ഇക്കാര്യത്തിൽ എന്തഭിപ്രായം പറയും എന്നും?
വരട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം. ലീഗ് കേരളത്തിലെ UDFന്റെ ഭാഗത്തുള്ള ഒരു പ്രധാന പാർട്ടിയാണല്ലോ. മാത്രമല്ല, ദേശീയ തലത്തിൽ മതരാഷ്ട്രവാദത്തിന് വേണ്ടിയുള്ള മതരാഷ്ട്രവാദം ഉയർത്തുന്ന നിലപാടാണ് RSS Sangh Parivar ശക്തികൾ സ്വീകരിക്കുന്നത്. RSS Sangh Parivar ശക്തികളാണ് ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന് നേതൃത്വം നൽകുന്നത്. കേരളത്തിന് ഇതിന് മറ്റൊരു ചിത്രമുണ്ട്. SDPIയും ജമായത്തും മതരാഷ്ട്രവാദം ഉയർത്തുന്നവരാണ്. ഇവരെ UDFിനകത്ത് ഉറപ്പിച്ചു നിർത്തുക എന്നുള്ള നിലപാടാണ് ലീഗിന്റെ നേതൃത്വം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ കോൺഗ്രസിന്റെ നിലപാട് കൃത്യമായി ഈ പ്രശ്നങ്ങളിൽ പറയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അവരുടെ നിലപാട് ഇത്തരം പ്രശ്നങ്ങളിൽ രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന നിലപാടിനോട് എന്ത് പ്രതികരണം എന്നുള്ളത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും വ്യക്തമാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.